ഹലോ ഫ്രണ്ട്സ്, നമുക്കൊന്ന് ഇറച്ചിപ്പുട്ടുണ്ടാക്കാം.
ഇപ്പോൾ 2 കപ്പ് പുട്ടിൻ്റെ പൊടി എടുത്തേക്കാം കേട്ടോ. തരി കൂടി പൊടി പുട്ടുപൊടി 2 കപ്പ് എടുത്തിട്ടുണ്ട്. ആ 2 കപ്പ് തന്നെ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിടാ വെള്ളത്തിലേക്ക്. ഇത് നന്നായിട്ട് കലക്കിയെടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ച് നനച്ച് വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് നനച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് 10 മിനിറ്റ് മൂടി വയ്ക്കാം. അപ്പോൾ 1/4 കിലോ ഇറച്ചിയുണ്ട്. അപ്പോൾ അത് നമ്മൾ കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുത്തേക്കണത് പിന്നെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഇറച്ചി വെക്കുകയാണെങ്കിൽ കുറച്ച് എടുത്ത് വെച്ചാലും മതി വെക്കാനെടുക്കുമ്പോൾ. എന്നിട്ട് അത് ചൂടായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടത് ഇതുപോലെ കട്ട ഇതില്ലാതെ ഇതുപോലെ നമ്മൾ നിർത്തി നിർത്തി ഒന്ന് എടുത്താൽ കറക്കിയെടുത്താൽ മതി കേട്ടോ. നമുക്കൊരു പാനടുപ്പത്തേക്ക് വയ്ക്കുക. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ ആ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 5-10 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചതച്ച് അത് ഇട്ട് കൊടുക്കുക. രണ്ടതിൽ വേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്നും അങ്ങോട്ട് ഇഞ്ചി ഒന്ന് പതുക്കെ ഒന്ന് മൂത്ത് തുടങ്ങാം. നമുക്ക് അതിലേക്ക് ഒരു 3 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ 3 സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് സബോള 3 ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് അരിയുക, അതിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം സബോള പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. ഇനി നമ്മൾ സബോള ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഒരു ചെറിയ തക്കാളി അതുപോലെ ചെറുതായി കട്ട് ചെയ്ത് അതിട്ട് കൊടുക്കുക. സബോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണിന് കുറവ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുക. നമ്മൾ വീട്ടിൽ പൊടിച്ച പൊടിയാണ് കേട്ടോ. ഇനി പൊടികളുടെ പച്ചക്കുത്ത് മാറട്ടെ. അത് നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നമ്മുടെ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറവുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ നോക്കിയിട്ട് മതി, ഇറച്ചി ഉപ്പിട്ട് വേവിക്കുന്നതാണ്. അപ്പോൾ നോക്കിയിട്ട് മാത്രം ഇടാം. ഇത് ഓഫ് ചെയ്യാം. പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നും കൂടി കൈകൊണ്ട് കട്ടയൊക്കെ ഉടച്ചെടുക്കാം കേട്ടോ. കട്ടയൊക്കെ വേഗം ഉടഞ്ഞോളൂ. വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തിരിഞ്ഞ് കൊടുത്താൽ മതി, തിരിഞ്ഞ് കൊടുത്താൽ മതി. ഇത് നമ്മൾ പുട്ടുപൊടി നമ്മൾ റേഷൻ കടയിൽ നിന്ന് പുഴുക്കലരി കിട്ടും. അത് നന്നായിട്ട് കഴുകി ഒരു 5-6 പ്രാവശ്യം കഴുകി അതിൻ്റെ കാടി കളഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്താടും. എന്നിട്ട് നമ്മൾ മില്ലിൽ കൊണ്ട് പുട്ടെന്ന് പറഞ്ഞാൽ അവർ പൊടിച്ച് വറുത്ത് തരും. പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊടിച്ച് വറുത്ത് തരാൻ പറഞ്ഞാൽ അങ്ങനെ കിട്ടിയ പൊടിയാണ് കേട്ടോ അത്. നമുക്ക് നമ്മുടെ ബീഫിൻ്റെ കൂട്ട് ആദ്യം ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് നിറച്ച് ഇടണം കേട്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പക്ഷെ വലിയ കഷ്ണമാക്കി എടുക്കരുത് കേട്ടോ, ചെറിയ ചെറിയ പീസാക്കി നമുക്ക് എടുക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബീഫിൻ്റെ കൂട്ടിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. ഞാൻ കുക്കറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് ചിക്കൻ്റെ ചെയ്യാം കേട്ടോ. ചിക്കൻ ഇതുപോലെ തന്നെ എടുത്തിട്ട് ഇതുപോലെ ചിക്കൻ്റെ ചെയ്യാം. നമുക്കിനി പുട്ടുണ്ടാക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ഇറച്ചിപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.